2025-ൽ സ്വർണ്ണവില കുത്തനെ കുതിച്ചുയരുകയാണ്. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ 12% റിട്ടേൺ ആണ് നിക്ഷേപകർക്ക് ലഭിച്ചിട്ടുള്ളത്. ഓഹരി വിപണിയിൽ നിന്നാണെങ്കിൽ നഷ്ടത്തിന്റെ കണക്ക് മാത്രമാണ് പുറത്തു വരുന്നത്. എന്നാൽ നിഫ്റ്റിയും സെൻസെക്സും പെർഫോമൻസിനായി സ്ട്രഗിൾ ചെയ്യുന്ന ഈ കാലത്ത് സ്വർണത്തേക്കാൾ നേട്ടമുണ്ടാക്കിയ 5 ഓഹരികളുണ്ടെന്ന് പറഞ്ഞാൽ Nifty50 ഏകദേശം 3.5 ശതമാനവും Sensex 3.25 ശതമാനവും താഴേക്കിറങ്ങിയിട്ടുണ്ട്. നിക്ഷേപകർക്ക് ഇതുവരെ നഷ്ടമായത് 45 ലക്ഷം കോടി രൂപയിലേറെയാണ്. 1 ലക്ഷം കോടിയോളം രൂപയാണ് ഇന്ത്യൻ വിപണിയിൽ നിന്നും വിദേശ നിക്ഷേപകർ പിൻവലിച്ചത്. അപ്പോൾ നമുക്ക് ആ 5 ഓഹരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കെമിക്കൽ ആൻഡ് ഇൻഡസ്ട്രിയൽ ഗ്യാസ് കമ്പനിയായ SRF limited ആണ് ഒന്നാമത്തെ കമ്പനി. ഏകദേശം 26.38 ശതമാനത്തിന്റെ വളർച്ചയാണ് ഈ ഓഹരി നേടിയത്. കാരണം എന്താണെന്നോ? ഫ്ലോറോ കെമിക്കൽസ് പാക്കേജിംഗ് ഫിലിം മേഖലയിൽ ഗ്ലോബൽ ലീഡറാണ് കമ്പനി. കുത്തകയുള്ളതിനാൽ സ്വാഭാവികമായും കയറ്റുമതിക്ക് അനുകൂലമായ സാഹചര്യത്തിൽ കൂടുതൽ നേട്ടമുണ്ടാക്കി. രണ്ടാമത്തെ കമ്പനി NavinFluorine. കെമിക്കൽ ആൻഡ് ഫാർമ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഈ കമ്പനി ഏകദേശം 26.35 ശതമാനം അധിക നേട്ടമുണ്ടാക്കി. മരുന്നുകൾക്കും ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്കും ആവശ്യമാണ് ഫ്ലൂറിൻ ബേസ്ഡ് പ്രൊഡക്റ്റുകൾ. ആഗോളതലത്തിൽ ഡിമാൻഡ് വർദ്ധിച്ചതാണ് ഈ നേട്ടത്തിന് കാരണം. മൂന്നാമത്തെ കമ്പനി UPL ആണ്. ക്രോപ്പ് പ്രൊട്ടക്ഷൻ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ഈ അഗ്രോ കെമിക്കൽ കമ്പനി 23.85 ശതമാനത്തിന്റെ നേട്ടമുണ്ടാക്കി. ഫിനാൻഷ്യൽ സർവീസ് മേഖലയിൽ നിന്നാണ് നാലാമത്തെയും അഞ്ചാമത്തെയും കമ്പനി. ക്രെഡിറ്റ് കാർഡ് ഇൻഡസ്ട്രിയുടെ ബൂമിംഗ് ടൈം ആയതിനാൽ ബെനിഫിറ്റ് ഏറ്റവും കൂടുതൽ കിട്ടിയത് SBI കാർഡിനാണ്. 22.98 ശതമാനത്തിന്റെ അധിക നേട്ടമാണ് ഉണ്ടാക്കിയത്. കൺസ്യൂമർ ലോൺ, EMI financing മേഖലയിലെ പ്രമുഖരായ BajajFinance ആണ് കമ്പനി. ഡിജിറ്റൽ ലെൻഡിംഗ് സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിച്ചത് കമ്പനിക്ക് ഏകദേശം 23.39 ശതമാനത്തിന്റെ വളർച്ച നൽകി. അപ്പോൾ ഗോൾഡ് 12 ശതമാനമാണ് തന്നതെങ്കിൽ മുകളിൽ പറഞ്ഞ ഓഹരികളെല്ലാം തന്നെ 20 ശതമാനത്തിന് മുകളിൽ തന്നുവെന്ന് മനസ്സിലായല്ലോ. പറഞ്ഞു വരുന്നത് സ്വർണം സുരക്ഷിത നിക്ഷേപമാണ്. അതേസമയം ഇപ്പോഴത്തെ മാർക്കറ്റിലെ ഡൗൺ ട്രെൻഡ് കണ്ട് പാനിക് ആകേണ്ട എന്നുമാണ്. ഏത് ഓഹരികളാണ് ഇനി തിളങ്ങാൻ സാധ്യതയുള്ളത്? അല്ലെങ്കിൽ സ്വർണം എല്ലാത്തിനെയും മറികടക്കുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.